സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA Holidays, Yas Complex, Muvattupuzha.
കായിക താരങ്ങൾ പങ്കെടുത്ത സൈക്ലത്തോൺ റാലിക്ക് വാഴക്കുളത്ത് സ്വീകരണം നൽകി. അന്താരാഷ്ട്ര സ്പോർട്സ് മീറ്റിനോടനുബന്ധിച്ച് നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുത്ത താരങ്ങൾക്കാണ് പൈനാപ്പിൾ സിറ്റിയിൽ സ്വീകരണം നൽകിയത്.
സൈക്ലത്തോൺ റാലിയിൽ പങ്കെടുത്ത കായിക താരങ്ങൾക്ക് വാഴക്കുളത്ത് സ്വീകരണം നൽകി. 23 മുതൽ 26 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര സ്പോർട്സ് മീറ്റിനോട് അനുബന്ധിച്ച് റോഡ് ഷോയിൽ പങ്കെടുത്ത താരങ്ങൾക്കാണ് ജില്ലാ സ്പോർട്സ് കൗൺസിലും ട്രാവൻകൂർ സ്പോർട്സ് സെന്ററും ചേർന്ന് വാഴക്കുളത്ത് പൈനാപ്പിൾ നൽകി സ്വീകരിച്ചത്.
കനവുകളായി നിറകൊടുപ്പാരിൻ കായിക വീഥിയിൽ
Hello, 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 check, hello.
അടുത്ത സൈക്ലോത്തോൺ താരം, അദ്ദേഹം ഒരു സൈക്ലോത്തോൺ താരം മാത്രമല്ല, വേദിയിലേക്ക് സ്വാഗതം. ഇനി അടുത്തയാളെ ക്ഷണിക്കുകയാണ്. അടുത്ത കായിക താരം ഡോക്ടർ പ്ലസ് സൈക്ലോത്തോൺ താരം കൂടിയാണ് ആയി മാറും ഇദ്ദേഹം. എല്ലാവിധ ആശംസകളും.
മഞ്ഞള്ളൂർ പഞ്ചായത്ത് president Ancy Jose, Travancore sports centre president Jose Perumpallikunnel, ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗം MB Thomas, sports council കോച്ചുമാരായ CJ Jain, AN Venu, Rafeeq എന്നിവർ ചേർന്ന് കായിക താരങ്ങളെ സ്വീകരിച്ചു.
പൈനാപ്പിൾ എന്ന് നിങ്ങൾ പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്ന ഒരു പ്രദേശം വാഴക്കുളമാണ് എന്ന അറിവ് എല്ലാവർക്കും ഉള്ളത് നല്ലതാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് വ്യത്യസ്തമായ ഒരു സ്വീകരണ പരിപാടിയാണ് ഇന്ന് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. സൈക്ലത്തോണിൽ പങ്കെടുക്കുന്ന ആ കായിക താരങ്ങൾക്ക് പൈനാപ്പിൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ സ്വീകരണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പൈനാപ്പിളിന്റെ മധുരം ആസ്വദിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 23, 24, 23-ാം തീയതി മുതൽ 26-ാം തീയതി വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ പരിപാടിയുടെ സമാപന സമ്മേളനം നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലും ഇത്രമാത്രം ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോയ ഒരു പരിപാടി ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വാഴക്കുളം കാർമൽ സ്കൂൾ കായിക വകുപ്പ് മേധാവി ഷിജോസ് കറിയ, പഞ്ചായത്ത് അംഗം PS Sudhakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.